ഹലോ നമസ്കാരം എല്ലാവർക്കും KCK ANOTHER WORLD എന്ന മലയാളം ഗെയിമിംഗ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് South of Midnight part 11 ആണ് ഗൈസ്. അതുമാത്രമല്ല ഇന്നത്തെ പാർട്ടിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിം ഇന്ന് കംപ്ലീറ്റ് ആവും ഗൈസ്. നമ്മുടെ ഗെയിം ഇന്ന് കംപ്ലീറ്റ് ആവും. അപ്പോൾ South of Midnight എന്ന ഒരു ഡ്രീം ഗെയിമിൻ്റെ ഒരു എൻഡിങ് പാർട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു ഡ്രീമായിരുന്നു, ഒരു ഡ്രീമാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. വളരെ രസകരമായ ഗെയിം, വളരെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ലാത്ത ഒരു ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് South of Midnight. എൻ്റെ എന്നത്തെയും എക്കാലത്തെയും ഒരു ഫേവറേറ്റ് ആയിരിക്കും South of Midnight എന്ന് പറയുന്ന ഗെയിം. അത്രയ്ക്ക് ഭയങ്കരമായി ആത്മീയ സ്പർശമുള്ള ഒരു സ്റ്റോറിയും ഗെയിമൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത് South of Midnight. അപ്പോൾ നമുക്കെന്തായാലും കണ്ടിന്യൂ കൊടുക്കാം. നമ്മുടെ പാർട്ട് 11 ആണ് ഗൈസ്. എല്ലാവർക്കും പാർട്ട് 11-ലേക്ക് സ്വാഗതം. അതുപോലെ South of Midnight ലാസ്റ്റ് ഭാഗം കൂടെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് നോക്കാം എത്രത്തോളം ഗെയിം ഇനി എങ്ങനെയൊക്കെ, ഇനി ഗെയിം എന്തോരം ഉണ്ട് എഴുതി കാണിക്കണാണല്ലോ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. ലാസ്റ്റത്തെ പാർട്ട് എന്ന് പറയുന്നത് എഴുതി കാണിക്കും. എഴുതി കാണിക്കണമെങ്കിലാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണത്. ഞാനങ്ങനെയാണ് ശീലിച്ച് വന്നിട്ടുള്ളത്. എഴുതി കാണിക്കുന്നതിലാണ് നമ്മുടെ ഒരു രസം ഇരിക്കണത്. അപ്പോൾ അത് ഇവിടെ സംഭവിക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ചും കൂടെയാണ് നമുക്ക് എൻജോയ് ചെയ്യാനുള്ളത് കേട്ടോ.
Wish me luck. Not out here in a few minutes, call the authorities. I don't know what to say to her.
നമുക്ക് നോക്കാം.
What is there to even say?
ഇവിടെയും കൂടെയാണ് ലാസ്റ്റ് പാർട്ട് ചെയ്യാനുള്ളത് അല്ലേ?
All of this stigma was coming from her the whole time.
ഭയങ്കര ഫൈറ്റ് ആയിരിക്കുമോ? ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് കളക്ഷൻസ് ഒന്ന് എടുത്തോട്ടെ. ഓക്കെ ഗൈസ്, നമുക്ക് 14 സ്റ്റോറി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ഭാഗമാണത്, final chapter,
If we can come to an understanding, maybe all of this will clear up.
ഫൈനലായിട്ടുള്ള നോക്കാം. നമുക്കിതും കൂടെ ക്ലിയർ ആക്കണ്ടേ അല്ലേ? അപ്പോൾ ഇവിടെ എന്തോ ഒരു സീക്രട്ട് ഉണ്ട് ഗൈസ്, എന്തോ ഒരു സീക്രട്ട് ഉണ്ട്.
All right.
നോക്കട്ടെ, ഇതും കൂടെയൊക്കെ ക്ലിയർ ആക്കേണ്ടി വരും നമ്മൾ. ഇതാണ് ലാസ്റ്റ് ഭാഗം. നമ്മുടെ അമ്മൂമ്മ ദേ അവിടെ ഇരിപ്പുണ്ട്, മുത്തശ്ശി.
Lily? Are you back? How did you? Oh, you're more powerful than I thought.
Is that Molly's heart?
Why didn't it work? It should have brought Cherie back.
You can't bring back the dead.
You did something, didn't you? That's why the magic failed.
I heard your baby spirit crying in a tree. She was in pain. I did everything I could to help her.
In pain or just in your way?
ഞാൻ അവളെ സഹായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
You have no idea what loss feels like.
പക്ഷേ ഈ അമ്മൂമ്മയ്ക്ക് അത് സമ്മതിക്കാൻ പറ്റില്ല.
When Cherie drowned, I was so raw it hurt to breathe.
നമ്മുടെ Hazel വളരെ Hazel എല്ലാം മനസ്സിലാക്കുന്നു.
I'd see cars with those baby on board signs and just want to ram them.
പക്ഷേ ഈ അവൾ ആ കൊച്ചിൻ്റെ അമ്മയായിട്ടുള്ള ഈ അമ്മൂമ്മയ്ക്ക് അതൊന്നും മനസ്സിലാവില്ല.
This town's full of people who don't deserve their kids, who beat them right in the middle of a store.
ആ മരിച്ചുപോയ കൊച്ചിന് ജീവൻ വെപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം.
Why are their children still alive and not my Cherie?
I can't imagine what it's like to lose a child, but the things you've done ain't right.
Everything I done was for Cherie.
ഇവർക്ക് കുറേ Black magic കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
You had no right to tamper with her spirit.
You had no right. You've hurt everyone around you. You murdered Molly.
I don't want to hear this.
You need to change to make up for what you've done.
I can't. I don't even know what to live for anymore.
ഞാൻ എന്തിനു വേണ്ടിയാണോ ജീവിച്ചത്, ഇനി ഞാൻ അത് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാ പറയണത്.
<laughs>
There is a way you can see Cherie again.
I don't believe in heaven if you came here to kill me.
No. But there is a town for folks who can't move on. Or won't.
നമ്മുടെ ഹെസല് ബണ്ണീനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട.
You can't do any more harm there. But think it through, Bunny. I've seen what happens to folks who can't let go of the past. Your choice.
Cherie's baby brush. <gasps> She was so tender-headed, I'd get cross with her. Now I'd give anything to brush her hair again.
And you can, my darling.
I know who you are. It won't really be her.
You'll never be able to tell the difference, I promise.
I won't.
Not if you don't want to.
You're very kind.
There's a fine line between mercy and justice, ain't that right, Hazel Flood? You chose a hard road for yourself.
I know.
എൻ്റെ മോൻ്റെ കൺട്രോളർ. ഓ, നമ്മളിവിടുന്ന് ഓടി രക്ഷപ്പെടണമായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
Oh, shit.
Collapse ചെയ്യാണ് ആ ബിൽഡിങ് കംപ്ലീറ്റ്. ഈ building complete. Okay okay okay, mother വന്നിട്ടുണ്ട്.
Mama!
Oh, good Lord. Are you hurt?
Come on, let's go.
I'm okay. I'm okay. I got a lot to tell you.
ഒരുപാട് പറയാനുണ്ട്.
I got time.
ഒരുപാട് രഹസ്യങ്ങളുടെ ഒരു കൊട്ടാരമാണ് ആ വീണ് കിടക്കണത്. Yes yes,
Feel like a fading ember.
South of Midnight, Midnight Internal,
But I hear you, Mama, and I remember
South of Midnight loved ones, Alex Buddy Augusta Lotter Augusta police.
lessons taught about right and wrong. I was not so weak, but I was not that strong.
അങ്ങനെ നമ്മുടെ ഗെയിം എൻ്റെ ആയിരിക്കാണ് ഗൈസ്.
Answers were there, you all along.
ചെറിയൊരു കാര്യമായിരുന്നായിരിക്കാം, പക്ഷേ ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം നമുക്ക് വേണമെങ്കിൽ മറ്റേ കഴിഞ്ഞ പാട്ടിൽ ഉൾക്കൊള്ളിക്കാമായിരുന്നു.
'Cause life is a fight to be won.
പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇത്ര വേഗം ഇങ്ങനെ അവസാനിക്കുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
Alone in the world and lost in the dark,
ഞാൻ കുറച്ചും കൂടെയൊക്കെ എന്തെങ്കിലും പ്ലേയബിളായിട്ടുണ്ടാവുമെന്നൊക്കെ വിചാരിച്ചു.
I will make fire from my own spark.
എന്തായാലും നല്ലൊരു climax നമുക്ക് Separate ചെയ്യാൻ പറ്റി.
For many long years I was selfish and numb.
അപ്പോൾ
I went marching backward, beat my own drum, searching for something where I came from.
complete ആയ guys game. ഇതിൻ്റെ ലീഡ് 2D artist ആരാണ്?
'Cause life is a fight to be won.
Scott Wolchok.
Counting the strands at my own pace.
3D environment artist Sameer Yahya.
We are all connected, running a race.
Marine audio, Marine Wyatt technical audio designer,
The world is not that simple. A new journey must be nimble.
community manager, video editor,
Try saving all or saving none.
information technology,
'Cause life is a fight to be won.
systems administrator,
My footsteps, they echo, I'm hearing crows.
Danny D Bell.
I follow the river where no one knows. Stories be telling what secret they hide. For truth is not out there, truth is inside. We are all hurting under cruel sun.
നമുക്ക് ജസ്റ്റ് Speed ചെയ്തോട്ടെ.
I'll keep trying, this fight will be won.
നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്താലോ? ഇതൊക്കെ കാണാൻ നല്ല സൗണ്ടല്ലേ ഈ സൈഡിൽ തന്നെ കാര്യങ്ങളൊക്കെ. ഓക്കെ ഓക്കെ, അതൊന്ന് എൻജോയ് ചെയ്തോട്ടെ. സ്പീഡപ്പ് ചെയ്തു.
People are singing, hear the joyful cry. An endless chorus heard across the sky. Don't sleep no more, dreamer, becoming maker, seeker.
ഈ ഗെയിമിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സോങ്സ് ആണ് കേട്ടോ ഇതിലുള്ളതൊക്കെ. ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് തോന്നി ഈ ഗെയിമിൻ്റെ എല്ലാ കാര്യങ്ങളോടും. കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒന്നും മാറ്റി വയ്ക്കാനും മറച്ചു വയ്ക്കാനൊന്നുമില്ല. എല്ലാം, അതായത് ഇതിൻ്റെ story, main story, visual effects, നമ്മളെ ഗെയിം കൊണ്ടുപോകണത്, അങ്ങനെ നമ്മളെ കംപ്ലീറ്റ് നമ്മളൊക്കെ എങ്ങനെയാണ് ഗെയിം കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ലെവലൊക്കെ ഇതെന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു ഗെയിമായി മാറും ഗൈസ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മുടെ ഇത് പുതിയ ഗെയിമാണെങ്കിൽ കൂടെ എല്ലാവരും ഒന്നും അങ്ങനെ ഇതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കേൾക്കണമൊന്നുമില്ല. പക്ഷേ ഈ ഗെയിമിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അത് ചിലപ്പോൾ കാലങ്ങൾ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ തെളിയാൻ പോണത്. എന്തായാലും നമ്മളിപ്പോൾ വീഡിയോ ചെയ്തു. എന്തായാലും നല്ല കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഒക്കെ പറ്റാവുന്ന ബെസ്റ്റ് ഗെയിമാണ്. പ്രത്യേകിച്ച് ലേഡീസ്, പെൺപിള്ളേർക്ക് പറ്റിയ ഒരു ബെസ്റ്റ് ഗെയിമാണ് കേട്ടോ. പ്രത്യേകിച്ച് എന്ന് പറയണ്ട, എല്ലാവർക്കും പറ്റും, ബോയ്സിനും പറ്റും. ഞാനിപ്പോൾ ഒരു ബോയല്ലേ, ഞാൻ കളിച്ചില്ലേ, എനിക്ക് എന്തോരം എൻജോയ് ചെയ്യാൻ പറ്റി. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. അത് ആസ്വദിക്കാൻ തന്നെ വേണം. അടിപൊളി അടിപൊളി, നൈസ് ഗെയിം. നമുക്കൊന്ന് സ്കിപ്പ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാകുന്നോ അവിടെ, എന്തെങ്കിലും സെപ്പറേറ്റ് വേറെ എന്തെങ്കിലും ഉണ്ടാകുന്നോ ജസ്റ്റ് നോക്കാം. ഒന്നുമില്ലെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പം എന്തായാലും എല്ലാവരും KCK another വേൾഡിൽ നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കുക.
And that's how a new weaver came to be in Prospero.
ആ അതെ ഉണ്ടല്ലോ. ഓ, ഒരു നൈസായിട്ട് ആ ബുക്കൊക്കെ വായിച്ചിരിക്കാൻ.
Well, well.
Nice nice.
Not bad at all, Hazel Flood.
Beavers ഉണ്ട് അവിടെ.
I gotta get going. Said I meet my... See y'all later.
എല്ലാവരും KCK ANOTHER WORLD subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ എടുത്ത് നോക്കിയാലോ? അല്ല വേണ്ട, ഇത്രയും മതി നമുക്ക്. വെറുതെ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിന്യൂ കൊടുത്ത് നോക്കാം. വെറുതെ ജസ്റ്റ് ഒന്ന് ഓട്ടെ. ചിലപ്പോൾ ഗെയിം പ്ലസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വന്നത്. എല്ലാവരും ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പപ്പോളായിട്ട് വരും. നമ്മളിനി പുതിയ ഗെയിംസൊക്കെ നമ്മൾ ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Lily? Are you back?
Oh
How did you?
ആ, ഇത് നമ്മൾ കണ്ടതാണ് ഗൈസ്.
Oh, you're more powerful than I.
അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിമിനോട് വിട പറയാം.
Is that Molly's heart?
അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.
Why didn't it work? It should have brought.